പ്രണയ നായകനെന്നാൽ മലയാളികൾക്ക് എപ്പോഴും മോഹൻലാലാണ്.
എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല. I hate you.
Still I love you.
അത്രയേറെ മനോഹരമായ നിരവധി റൊമാൻറ്റിക് സിനിമകൾ അദ്ദേഹം നാൽപ്പത്തിരണ്ട് വർഷത്തെ സിനിമാ ജീവിതത്തിനിടയിൽ തന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇന്നും പല ചെറുപ്പക്കാർക്കും പ്രണയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മാതൃക ലാലേട്ടൻ തന്നെയാണ്. Mohanlal ആരാധകരിൽ സ്ത്രീകളുടെ എണ്ണം വർദ്ധിക്കാൻ കാരണം അദ്ദേഹം ചെയ്തിട്ടുള്ള കാമുകൻ, ഭർത്താവ് കഥാപാത്രങ്ങളാണ്. വ്യക്തി ജീവിതത്തിലും നല്ലൊരു പ്രണയം ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരാൾ കൂടിയാണ് Mohanlal. അതിന് കാരണം ഭാര്യ സുചിത്രയാണ്. വിവാഹിതരായിട്ട് മുപ്പത്തിയേഴ് വർഷമായെങ്കിലും ഇരുവരും ഇപ്പോഴും പ്രണയത്തിലാണ്. ഇരുപത്തിയെട്ടാം വയസ്സിലാണ് സുചിത്ര മോഹൻലാലിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ മുതൽ ലാലിൻ്റെതായി പുറത്തിറങ്ങിയ സിനിമകളെല്ലാം സുചിത്ര പഠന തിരക്കുകൾക്കിടയിലും സമയം കണ്ടെത്തി കാണുമായിരുന്നു. മാത്രമല്ല, നിരന്തരമായി നടന്റെ പേരിൽ കാർഡുകളും അയക്കുമായിരുന്നു. ആരാധന അറിയിക്കാൻ വേണ്ടിയായിരുന്നു സുചിത്ര അങ്ങനെ ചെയ്തിരുന്നത്. ദിവസം കുറഞ്ഞത് അഞ്ചു കാർഡുകളെങ്കിലും അയക്കും. എന്നാൽ പേരോ മറ്റു വിവരങ്ങളോ ഒന്നും കാർഡിൽ കുറിക്കാറുണ്ടായിരുന്നില്ല. എസ് കെ പി, അതായത് സുന്ദരക്കുട്ടപ്പൻ എന്ന കോഡ് വേർഡ് ഉപയോഗിച്ചാണ് സുചിത്ര മോഹൻലാലിനെ കുറിച്ച് കസിൻസിനോട് സംസാരിച്ചിരുന്നത്. വിവാഹത്തിന് മുൻകൈ എടുത്തതും സുചിത്ര തന്നെയാണ്. മോഹൻലാലിനെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് മാതാപിതാക്കളോട് സുചിത്ര പറയുകയായിരുന്നു. സുചിത്രയുടേത് സിനിമാ കുടുംബമായതുകൊണ്ട് തന്നെ നടി സുകുമാരി അടക്കമുള്ളവരുമായി സൗഹൃദമുണ്ടായിരുന്നു. അങ്ങനെയാണ് മോഹൻലാലിലേക്ക് സുചിത്രയുടെ പ്രപ്പോസൽ എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ കേരള ഹിന്ദു സ്റ്റൈലിൽ അത്യാഡംബരപൂർവ്വമാണ് വിവാഹം നടന്നത്. തെന്നിന്ത്യൻ സിനിമാ ലോകം മുഴുവൻ പങ്കെടുത്ത വിവാഹമായിരുന്നു അത്. സുചിത്ര ജനിച്ചതും വളർന്നതുമെല്ലാം ചെന്നൈയിലാണ്. കേരളത്തിൽ തിരുവനന്തപുരത്തും കൊച്ചിയിലുമെല്ലാമായി മോഹൻലാലിന് വീടുകളും ഫ്ളാറ്റുകളുമെല്ലാം ഉണ്ടെങ്കിലും കുടുംബം കൂടുതൽ സമയവും ചെന്നൈയിലാണ് താമസിക്കാറുള്ളത്. നടന്റെ അമ്മ ഇപ്പോഴും കൊച്ചി എളമക്കരയിലെ വീട്ടിലാണുള്ളത്. അതേസമയം പതിമൂന്ന് വർഷത്തിലേറെയായി തളർച്ച ബാധിച്ച് കിടപ്പിലാണ് അമ്മ ശാന്തകുമാരി. അമൃത ആശുപത്രിയിലെ ചികിത്സയിലൂടെ അമ്മ സുഖം പ്രാപിച്ചു വരികയാണെന്നും സംസാരിക്കാൻ കഴിയുന്നുണ്ടെന്നും അടുത്തിടെ Mohanlal പറഞ്ഞിരുന്നു. കൂടാതെ അടുത്തിടെ അമ്മയുടെ പിറന്നാൾ ആഘോഷിക്കാൻ കുടുംബസമേതം അമ്മയുടെ അടുത്ത് Mohanlal എത്തിയിരുന്നു. അമ്മയെ ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുമ്പോൾ എല്ലാ തിരക്കും മാറ്റിവെച്ച് ആശുപത്രിയിൽ ഉറക്കമൊഴിച്ച് കാവലിരിക്കുന്നതും Mohanlal തന്നെയാണ്. അമ്മയെ സ്നേഹിക്കുന്ന മകൻ പതിന്മടങ്ങായി ഭാര്യയെ സ്നേഹിക്കുമെന്ന് പറഞ്ഞ് കേൾക്കാറുണ്ട്. മോഹൻലാലിന്റെ കാര്യത്തിൽ അത് വളരെ ശരിയാണ്. അമ്മയ്ക്ക് വേണ്ടി മാത്രമല്ല, സുചിത്ര അസുഖം ബാധിച്ച് ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരുന്നപ്പോഴും മോഹൻലാലായിരുന്നു ബൈസ്റ്റാൻഡർ. ഇരുവരും തമ്മിൽ പത്ത് വയസ്സ് പ്രായവ്യത്യാസമുണ്ട്. സുചിത്രയ്ക്കിപ്പോൾ അമ്പത്തിനാല് വയസ്സാണ് പ്രായം. പ്രിയപ്പെട്ട ഭാര്യയുടെ പിറന്നാൾ ദിനത്തിൽ ഇത്തവണയും മുടങ്ങാതെ ബർത്ത്ഡേ വിഷസ് നേർന്ന് Mohanlal എത്തിയിരുന്നു. ഹാപ്പി ബർത്ത്ഡേ ഡിയർ സുജി എന്ന് കുറിച്ചുള്ള പോസ്റ്റ് അതിവേഗത്തിലാണ് വൈറലായത്.
എന്ത് ചെയ്താലും സുചിത്രയെ ഇംപ്രസ് ചെയ്യിക്കാൻ കഴിയില്ലെന്നാണ് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ Mohanlal പറഞ്ഞിരുന്നത്. പക്ഷെ നടന്റെ കൈപുണ്യത്തിൽ മതിമറന്ന് പലവട്ടം വീണുപോയിട്ടുള്ള ആളാണ് സുചിത്ര. മക്കൾ രണ്ടുപേരും പഠനവും യാത്രകളും എല്ലാമായി വിവിധ രാജ്യങ്ങളിലേക്ക് ചേക്കേറിയതോടെ യാത്രകളിൽ പോലും സുചിത്ര Mohanlal ഒപ്പം കൂട്ടാറുണ്ട്. ഒഴിവാക്കാൻ പറ്റാത്ത പ്രോഗ്രാമുകൾ ഇല്ലെങ്കിൽ എല്ലായിടത്തും ലാലിനെ സുചി അനുഗമിക്കും. അതേസമയം രണ്ടു വർഷം മുൻപ് അമൃതാനന്ദമയിയുടെ സപ്തതി ആഘോഷത്തിൽ പങ്കെടുത്ത് അനുഗ്രഹം തേടി മോഹൻലാലിന്റെ വീഡിയോയും വൈറലായിരുന്നു. ഇപ്പോഴിതാ അമൃതാനന്ദമയിയുടെ ഉടമസ്ഥതയിലുള്ള അമൃത ആശുപത്രിയിലെ ഒരു ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കവേ Mohanlal പറഞ്ഞ വാക്കുകളാണ് മറ്റൊരു തരത്തിൽ വൈറലായി മാറിയിരിക്കുന്നത്. തളർന്നുപോയ തന്റെ അമ്മ ഇന്ന് സംസാരിക്കുന്നതിന് കാരണം അമൃത ആശുപത്രിയിലെ ചികിത്സയും അമൃതാനന്ദമയിയുടെ അനുഗ്രഹവുമാണെന്നാണ് നടൻ പറയുന്നത്. ഓം അമൃതേശ്വരായി നമഃ എന്ന് ഉച്ചരിച്ചുകൊണ്ടാണ് Mohanlal സംസാരിച്ചു തുടങ്ങിയത്. വർഷങ്ങളായി മലയാളികൾക്ക് സ്വാതന്ത്ര്യം താങ്ങാൻ നിലനിൽക്കുന്ന അമൃത ആശുപത്രിയിലെ ന്യൂറോളജി ഡിപ്പാർട്ട്മെന്റ് രജത ജൂബിലി ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ ഇവിടെ എത്താനും എല്ലാവരോടും രണ്ട് വാക്ക് സംസാരിക്കാനും സാധിച്ചത് ഭാഗ്യമായി കാണുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. തന്നെ സംബന്ധിച്ചിടത്തോളം ഈ ചടങ്ങിൽ പങ്കെടുക്കുക എന്നത് നിയോഗം എന്നതിനേക്കാൾ കർത്തവ്യമായി കണക്കാക്കുന്നു. കാരണം തന്റെ അമ്മ കഴിഞ്ഞ പതിമൂന്ന് വർഷങ്ങളായി വാക്കുകളിലൂടെയും അല്ലാതെയും തങ്ങളോടെല്ലാം സംസാരിക്കും വിധം തങ്ങൾക്ക് കാണാനും സന്തോഷങ്ങൾ പങ്കിടാനുമായി തന്നത് ഈ ആശുപത്രിയിലെ ന്യൂറോ വിഭാഗത്തിലെ വിദഗ്ധനായ ഡോക്ടർമാരുടെയും ആരോഗ്യ സേവകരുടെയും മറ്റു പ്രവർത്തകരുടെയും ആത്മാർപ്പണ ബോധത്തോടുള്ള പിന്തുണ കൊണ്ട് മാത്രമാണ്. അമ്മയെ ഇവിടെ പ്രവേശിപ്പിച്ചിരുന്ന നാളുകളിൽ ഈ ആശുപത്രി തനിക്ക് തന്റെ വീട് തന്നെയായിരുന്നു. അമ്മയുടെ മുറിയുടെ തൊട്ടടുത്ത് തന്നെയായിരുന്നു തന്റെ താമസം. ഇന്ന് താൻ ഫോൺ ചെയ്യുമ്പോൾ മറുതലയ്ക്കൽ അമ്മയുടെ ശബ്ദം കേൾക്കാനും തിരക്കിനിടയിൽ നിന്നും ഓടി വരുമ്പോൾ ആ വാത്സല്യം അനുഭവിക്കാനും കഴിയുന്നത് മാതാ അമൃതാനന്ദമയി അമ്മയുടെ കൃപയും ഇവിടുത്തെ സ്നേഹപരിചരണവും കൊണ്ടാണെന്നുള്ളതിൽ തനിക്ക് മറ്റൊരു അഭിപ്രായമില്ല എന്നും Mohanlal കൂട്ടിച്ചേർത്തിരുന്നു.